കുടുംബശ്രീ പ്രവർത്തകർക്കായി കോതമംഗലം മാർ ബസേലിയോസ് നഴ്സിംഗ് കോളേജിൽ കെ ഫോർ കെയർ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വിജയകരമായി പൂർത്തീകരിച്ചവർക്ക് സർട്ടിഫിക്കറ്റും യൂണിഫോമും വിതരണം ചെയ്തു. ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ഫാമിലി പ്ലാനിംഗ് പ്രൊമോഷൻ ട്രസ്റ്റും കുടുംബശ്രീയും സംയുക്തമായാണ് കെ ഫോർ കെയർ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കോതമംഗലം മാർ ബസേലിയോസ് നഴ്സിംഗ് കോളേജിൽ വെച്ച് നടത്തിയ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റും യൂണിഫോമും ടൂൾ കിറ്റും വിതരണം ചെയ്തു. കുടുംബശ്രീ മിഷൻ ജില്ലാ കോർഡിനേറ്റർമാരായ റെജീന, മിനി എന്നിവരും റിൻഡോ ജോസഫ്, അമ്പിളി, സജീവ്, സെല്യാമ്മ കുരുവിള എന്നിവർ പ്രസംഗിച്ചു.
ഞാനിവിടെ വന്നപ്പോൾ നമുക്കറിയാം, നമ്മുടെ കെ ഫോർ കെയറിന്റെ എംബ്ലത്തിൽ രണ്ട് മെയിൻ ഫാക്ടേഴ്സ് ഉണ്ടല്ലേ? ഒരു ഹാർട്ട് ഷേപ്പ് ഉണ്ട്, ഒരു ഹാർട്ട് ഉണ്ട്, ഒരു എന്തുണ്ട്, ഒരു കൈയുണ്ട്, അല്ലേ? ഈ ഹാർട്ട് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നമ്മുടെ ഈ കെയർ നമ്മൾ നടത്തേണ്ടത് ഹൃദയപൂർവ്വമായിരിക്കും, അല്ലേ? ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, ഒരു സ്നേഹത്തിന്റെ അംശം അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, എന്റെ തന്നെ പേരന്റാണോ അല്ലെങ്കിൽ എന്റെ തന്നെ കുട്ടിയാണോ, അത്തരത്തിൽ നമ്മളോട് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആക്ടിവിറ്റി നടത്തേണ്ടത്. അതിനാണ് നമ്മൾ ആ ഹൃദയത്തിന്റെ ഷേപ്പ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മാത്രം നിന്നാൽ മതി? പ്രൊഫഷണൽ സമീപനം അവിടെ വേണ്ടേ? വേണ്ടേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമ്മൾ നോക്കാൻ പോകുന്ന ആൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, അപ്പൊ എല്ലാ കാര്യങ്ങളും ഞാൻ ഹൃദയത്തോടെ ഇങ്ങനെ നോക്കി കാണുന്നു. അങ്ങനെ പോരല്ലോ. നമുക്ക് അവിടെ പ്രൊഫഷണൽ സമീപനം കൂടി വേണം. അതിനാണ് നമ്മൾ ആ കൈ, ആ ഒരു കൈത്താങ്ങായി നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു എംബ്ലത്തിൽ തന്നെ ഈ ഒരു പദ്ധതി കൊണ്ട് കുടുംബശ്രീ എന്താണ് വിഭാവനം ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്.
KCV news, Kothamangalam.